ഞങ്ങളെ ഇനി നമ്മുടെ ജോൺസൺ മാസ്റ്റർ റൗണ്ടില് ഒരു സൂപ്പർ സോങ്ങുമായിട്ട് ഒരു കുഞ്ഞെസ്തർ വരികയാണ്.
ഓ കുഞ്ഞെസ്തർ, വേറൊരു എസ്തർ.
കുഞ്ഞെസ്തർ, വേറൊരു കുഞ്ഞെസ്തർ എത്താണ്.
ആഹാ, വിളിക്കാം.
വിളിക്കാം നമുക്ക്.
Yes.
Let's welcome Esther Kutty on stage.
Aaha,
അയ്യടാ,
Hi hi
hi
hi Esther Kutty.
Hi.
Hi, വാ.
ഐഷ്.
മൊത്തം ഒരു നിറം അല്ലേ, കാലും.
അതെ,
ഇതൊരു ഏഞ്ചലാണല്ലോ അല്ലേ മീനുട്ടി?
വാ, ഇവിടെ ഇരി, ഇവിടെ നിന്ന്. ആ അതെ, മൊത്തം ഏഞ്ചൽ ലുക്ക്, ഒരു പിങ്ക്
ആ, റിയൽ ഏഞ്ചൽ.
മാലാഖക്കുട്ടി.
ഏഞ്ചൽ.
ചക്കരക്കുട്ടി എന്ന് പറയുന്ന ഞാൻ തന്ന ചോക്ലേറ്റ് ഒക്കെ കഴിച്ചോ?
എന്തോ നല്ല വിശേഷം. ആ ആ
ആണോ? ഇഷ്ടായോ? ഇന്നും തരാട്ടോ ചോക്ലേറ്റ്.
എപ്പ?
നന്നായിട്ട് പാടിയത് തരാം.
ശരി, പാടും.
നന്നായിട്ട് പാടുമല്ലോ, അപ്പൊ എന്തായാലും ഞാൻ തരേണ്ടി വരുമല്ലോ.
തരണ്ട വരും.
തരേണ്ടി വരും, അതാണ്.
പഴയ പേടിയൊക്കെ മാറിയല്ലേ?
ആ, അതൊക്കെ മാറി,
ഇപ്പൊ കൂട്ടായി.
കണ്ടോ, സംസാരിക്കുന്ന കണ്ടോ?
ആ, ആ,
ഇപ്പൊ മാറിയില്ലേ?
അതൊക്കെ മാറി.
ഇനി ടെൻഷനൊന്നുമില്ലല്ലോ?
ഇല്ല, ഒട്ടും ടെൻഷൻ ഇല്ല.
വേണ്ട, നല്ലോണം സംസാരിക്കണ്ട.
ആ.
ഏതാണ് പാട്ട്?
ഈ തെന്നലും തിങ്കളും.
ഈ തെന്നലും തിങ്കളും.
തിങ്കളും.
ആ, ഓക്കെ ഓക്കെ. ബാക്കി ഡീറ്റെയിൽസ് പറയാമോ?
സിനിമ നീ വരുവോളം.
ഓക്കെ.
പാടിയത് ദലീമാൻഡി, music Johnson master, lyrics
ഉം.
ഓ
Girish Puthenchery sir.
Lyrics ആണ്.
ആ റിലിക്സ്.
അയ്യോ പാവം, കഴിഞ്ഞ പ്രാവശ്യം
ആ.
പല്ലില്ലാത്തല്ലേ എങ്ങനെ പറയാനാ?
ഒന്നുകൂടെ പറഞ്ഞേ.
Lyrics,
lyrics.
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 ആ തന്നെ.
ആ Yes, very good.
ഉം.
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
ആഹാ,
മിടുക്കി.
യാ യാ യാ.
ഇത്രയും ചെറിയ മോളെ ഇതൊക്കെ ഓർമ്മിച്ച് പറഞ്ഞല്ലോ.
അതെ.
Thank you.
ഈ ഒരു പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ജോൺ സേട്ടന്റെ മ്യൂസിക്കും ഗിരീഷ് ഏട്ടൻ എഴുതിയതും ഒക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ദലീമ ജോൺ ആറാട്ടുകുളം എന്നുള്ള നമ്മുടെ ദലീമ ദലീമ നമ്മുടെ അരൂറിന്റെ എം എൽ എ ആണ്.
എം എൽ എ ആണ്. യെസ്.
ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ടോപ്പ് സിംഗറിലുള്ള സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്.
ആ,
അതിനുശേഷം വന്നിട്ടുണ്ടോ മീനു?
ഇല്ല ഇല്ല.
ഇല്ല, ആ സമയത്ത് വന്നിട്ടുണ്ട്, ഇവിടെ പാടിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ദലീമയാണ് ഇത് അതിമനോഹരമായിട്ട് ഇത് പാടിയിരിക്കുന്നത്. ഇതൊരു ഗസൽ പോലെയാണ് ഈ പാട്ട് വരുന്നത്. ഭയങ്കര രസമാണ്. അതിൽ ഇവിടെ പൂന്ത് വിളയാടാനായിട്ട് രണ്ട് ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഒരു ആനന്ദ് പായിയും പിന്നെ മുരളിയും. അവരത് വായിക്കുമ്പോഴത്തേക്കും ആദ്യം ഗംഭീരമായിരിക്കും, എനിക്കറിയാം.
രണ്ട് ഉസ്താദുകള്.
ഗ്രേറ്റ് ആർട്ടിസ്റ്റ് ഉസ്താദുകളാണ്. അതിൻ്റെ കൂടെ എസ്തറിന്റെ പാട്ടും കൂടെ ആകുമ്പോൾ എന്തായിരിക്കും?
അതെ.
ഗംഭീരമായിരിക്കും.
റെഡിയല്ലേ?
Ready.
ഉം.
ആ, ഓക്കെ.
കേക്കാം.
All the best Esther.
Thank you,
All the best.
Yes.
thank you.
ഈ തെന്നലും തിങ്കളും പൂക്കളും നീയുമീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും നീയുമീ നോവും എന്നുമെൻ കൂട്ടിനുണ്ടെങ്കിൽ ഈ തെന്നലും തിങ്കളും പൂക്കളും നീയുമീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ തൂനെറ്റിയിൽ നീ തൊടും ചന്ദനം തൂവേർപ്പിഴും സീമാ കുങ്കുമം പൂനിലാവിൻ കൈതലോടി മാഞ്ഞു പോകുമ്പോൾ പെയ്തൊഴിഞ്ഞ മേഘമായി നിൻ പൂമുഖം ഞാൻ പുൽകിടാം. സാന്ധ്യരാഗ പീലിയാലെ ചാമരം വീശാം. ഈ തെന്നലും തിങ്കളും പൂക്കളും നീയുമീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും നീയുമീ നോവും എന്നുമെൻ കൂട്ടിനുണ്ടെങ്കിൽ പൂഞ്ചിപ്പിയിൽ പൂത്തൊരി മുത്തിനും പാൽക്കുമ്പിളിൽ പേയുമീ മണ്ണിനും എന്റെ മാറിൽ വീണുറങ്ങും നിന്റെ ലാവണ്യം. ഞാൻ മൊഴിഞ്ഞ വാക്കിനെല്ലാം നിന്റെ പേരിൻ മാധുരി കണ്ടു തീര പൊൻകിനാവിൽ നിന്റെ സാമീപ്യം. ഈ തെന്നലും തിങ്കളും പൂക്കളും നീയുമീരാവും എന്നുമെൻ കൂടെയുണ്ടെങ്കിൽ ഈ പൂങ്കുയിൽ പാട്ടിലെ ഈണവും നീയുമീ നോവും എന്നുമെൻ കൂട്ടിനുണ്ടെങ്കിൽ.
എല്ലാ മാർക്കിടലിനും ഒക്കെ അപ്പുറമായിട്ട് എല്ലാ ഇപ്പൊ പറയില്ല വിധി കർത്താക്കൾ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു വിധിയൊന്നുമില്ല നമുക്ക് ചെയ്യാനായിട്ടൊന്നും.
ആ.
നമുക്ക് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വളർച്ചയിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഉണ്ണിച്ചേട്ടനും പറയുന്നത്, അതുപോലെ നമ്മുടെ ക്യാപ്റ്റനും പറയുന്നത്.
ഉം.
ഉം.
മ്യൂസിക്കാലിറ്റിക്കും ടാലന്റിനും മാത്രമാണ് Flowers Top Singer season സിക്സിൽ വാല്യൂ ഉള്ളൂ. അത് മാത്രം. അതുണ്ടോ അത് കിട്ടിയിരിക്കും. എന്താണ് esther കുട്ടി കിട്ടാൻ പോകുന്നത്? It is going to be hundred out of hundred for you today. ഒരു മധുരമഴ പോരട്ടെ.
ഇപ്പൊ വരും.
ഓ ഓ, ഓ, അപ്പോ
അമ്പോ, ഇത് എത്രയാ വന്നത്?
ഹായ്.
ആ ഒരെണ്ണം ഉടുപ്പിന്റെ ഉള്ളില് എടുത്തോ. ഓ, അവക്ക് ഹൺഡ്രഡ് കിട്ടിയ കഴിഞ്ഞ സന്തോഷം ഇതെല്ലാം കൂടെ വീണപ്പോ.
അയ്യോടാ, മുട്ടായി കണ്ടതാണ്.
ആരാരെ ആരാരെ അരിരാരോ ആരാരെ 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 അരിരാരോ ആരാരെ ഹോ ദരാരനാ ദാരനാ
What a proud moment.
അതെ അതെ, ചേച്ചിയാണ് കുഞ്ഞിവിടെ നിന്ന് എന്ത് പാടുമ്പോഴും കമന്റ്സ് എല്ലാം ചെറുതിനെ കഴിഞ്ഞ് വളരെ ശ്രദ്ധിച്ച് കേൾക്കുന്നത് ഇവർ രണ്ടാളുവാ.
കേക്കുന്നത്.
എന്ത് തോന്നുന്നു?
ഒന്നും പറയാനില്ല. ഇത്രയും വലിയ കമന്റ് കേൾക്കാന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ എൻ്റെ മോളിലൂടെ ഇനി ഞങ്ങൾക്ക് അറിയപ്പെടണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അത് ഇനി എന്തായാലും നടക്കും, അത് ഉറപ്പാണ്. അത് നൂറ് ശതമാനം ഞങ്ങൾക്ക് മനസ്സിലായി.
എങ്ങനെ മോളുടെ ടാലന്റ് ചെറിയ പ്രായത്തിൽ, അതായത് ഒരു വയസ്സാകുമ്പോൾ തന്നെ മനസ്സിലായോ?
ശരിക്കിനും എൻ്റെ അപ്പച്ചനാണ് പാടുന്നത്.
ശരി.
അപ്പച്ചൻ നല്ലൊരു ഗായകനാണ്, നാടകത്തിലൊക്കെ പാടിയിരുന്നാണ്. അപ്പൊ അപ്പച്ചൻ്റെ കഴിവ് ഞങ്ങൾക്ക് മൂന്ന് മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതലും പുറത്ത് പോയി പാടിയേക്കണ ഞാനാണ്.
ആഹാ
ആ.
ആഹാ
അപ്പോ അപ്പച്ചൻ്റെ കൂടുതലും താരാട്ട് പാട്ട് കിട്ടിയേക്കണത് ഇവക്കാ.
ആ.
ആ
എന്ന് വെച്ചാൽ മോന ആവണ ആ ഒരു സമയത്ത് അപ്പച്ചൻ മരിച്ചു. ഏഴ് മാസം, എനിക്ക് ഏഴ് മാസം ആയപ്പോ അപ്പച്ചൻ മരിച്ചു. പെട്ടെന്നായിരുന്നു, അറ്റാക്കായിരുന്നു. അപ്പോ ചെറിയ ഒരു എന്താ വിഷമം തട്ടിയാ പോലും ഞങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് എൻ്റെ അപ്പച്ചൻ. ആ സമയത്തൊക്കെ എന്തെങ്കിലും സങ്കടം വന്നാലും അടുത്തുനിന്ന് മാറൂല. അങ്ങനെ ഇവളെ ഞാനൊരു നാപ്പത്തൊമ്പത് ദിവസം വരെ കിടന്നോളൂ പ്രസവിച്ച്. ആ സമയം വരെ എൻ്റെ മോള് ഒത്തിരി പാട്ട് കേട്ടിട്ടുണ്ട് എൻ്റെ അപ്പച്ചൻ്റെ. അങ്ങനെ അവൾക്ക് കിട്ടി. പിന്നെ ഞാൻ എട്ട് മാസം വരെ പ്രഗ്നന്റ് ആയിരിക്കണ സമയം വരെ ഗാനമേളക്ക് പോവുമായിരുന്നു.
ഓ.
അങ്ങനെ ആ ഒരു കഴിവും ദൈവം അനുഗ്രഹിച്ച് എൻ്റെ മോക്ക് കിട്ടി.
ചേച്ചി അടിപൊളിയായി പാട്ട് പാടും. ചേച്ചി വന്ന്
ആഹാ
നമ്മൾ കേട്ടിട്ടുണ്ട് ഇവിടെ ഓൾറെഡി ചേച്ചി പാടി.
പാട്ടൊക്കെ പാടി. യെസ്. <laughs>
അപ്പൊ ചേച്ചിയെ പോലെ തന്നെ ഞങ്ങൾക്കും ഒത്തിരി സന്തോഷം അല്ലേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു
ഓക്കെ. അയ്യോ, ഭയങ്കര
അതെ,
ഇത്രയും
സന്തോഷം.
ഒരുപാട്.
ആ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് നല്ല മൊമെന്റ്സ് നമുക്ക് ഇനിയും ഉണ്ടാവട്ടെ ടോപ് സിംഗറില്.
എനിക്ക് Okay, thank you.
ചക്കരമുത്തിന് all the very best അല്ലേ?
yes, esther കുട്ടിക്ക് ഇനിയും കുറേ മുട്ടായി വരാൻ പറ്റട്ടെ.
പറ്റട്ടെ.
<laughs>
അപ്പം esther റൂട്ടീൻ എടുത്തോ. ഓൾ the very best ചേച്ചി. Thank you.
Tata.
Tata.
By.
By.